ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചു. അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട എന്നിവ ഇട്ട് ഒന്ന് ചൂടാക്കി അതിലേക്ക് പിന്നീട് രണ്ട് മീഡിയം സൈസിലുള്ള സവോള നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ സവോള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് കളർ മാറുന്നവരെ വഴറ്റിയെടുക്കുക. ഏകദേശം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും അല്പം കറിവേപ്പും കൂടെ ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതൊന്നും കൂടി നമ്മൾ വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരികയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമ്മളിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളിതൊന്ന് തക്കാളി ഒന്ന് കുക്കായി വരാൻ വേണ്ടി നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അടച്ച് വെച്ച് വേവിക്കുന്നത്. അപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് സ്പൂൺ വെച്ച് ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ചേർക്കേണ്ടതുണ്ട്. അതിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മൾ ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. തിളപ്പിച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ തിളപ്പിച്ച വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമ്മൾ സ്റ്റൗവിൽ തന്നെ വെക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ചെറുതായിട്ട് വരഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരണം അതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മളെ മസാലക്കകത്തിട്ട് നമ്മളെ മുട്ട ഒന്ന് കുറച്ച് സമയം നമ്മളിതിനെ തിളപ്പിച്ചെടുക്കണം. നമ്മളെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി കിട്ടാനുണ്ട്. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കപ്പ് തേങ്ങാപ്പാലാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് നമ്മളെ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കരുത്. അപ്പം നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ അല്പം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പത്തിൻ്റെയും ദോശയുടെയും എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.